Haribhavan special ചോളാപൂരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രമേശാണ്. അപ്പോൾ തുടങ്ങാം രമേശ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്?
ഇതിന് മൈദ ഇടുക.
മൈദ, റവയുണ്ട്, ആട്ടയുണ്ട്, പഞ്ചസാരയുണ്ട്, ഉപ്പുണ്ട്, വെള്ളമുണ്ട്.
മൈദ, റവ ഉണ്ട്, ആട്ടയുണ്ട്, ഉപ്പുണ്ട്, വെള്ളമുണ്ട്.
അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
ആദ്യം എന്താ ചെയ്യുന്നത്?
ആട്ട ഇടാം ആദ്യം. അതിൽ കുറച്ച് മൈദ ഇടാം, കുറച്ച് റവയും.
റവ ഇടുന്ന ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ, കുറച്ച് എണ്ണ കുടിക്കൂല.
പിന്നെ എണ്ണ ഉണ്ടാവില്ല.
പക്ഷേ റവ ഇട്ടില്ലെങ്കിൽ പൊന്തൂല, പക്ഷേ നിൽക്കൂല, ഇങ്ങനെ ബോൾ പോലെ നിൽക്കൂല, അല്ലെ പൊട്ടിപ്പോകും.
ആ
അതിൽ ലേശം ഉപ്പും ചേർക്കാം അങ്ങനെ.
ഉപ്പ്,
അതെ,
പഞ്ചസാരയും ചേർക്കും അല്ലേ?
ലേശം പഞ്ചസാര.
പഞ്ചസാര ഇടുന്ന എന്തിനാണ്?
പഞ്ചസാര ഇടുന്നത് വെച്ചാൽ പിന്നെ ഈ സാധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളർ ഉണ്ടാവുള്ളൂ.
ആ ആ
പക്ഷേ ഈ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് കളർ ഭൂരിക്ക് ആ എണ്ണ ഉണ്ടാവില്ല.
ഒരു ഗോൾഡൻ കളറും കിട്ടും. പിന്നെ എണ്ണ ഉണ്ടാവില്ല, എണ്ണ കുടിക്കുകയില്ല.
ആ നല്ലൊരു taste, പ്രത്യേക ഒരു taste കിട്ടും. അതിൽ ലേശം ഓയിൽ ഒഴിക്കുക.
ഓയിലും ചേർക്കാം. ഇനി വെള്ളം ഒഴിച്ച് കുഴയ്ക്കും.
ഇനി വെള്ളം ഒഴിച്ച്
അപ്പം മൈദയും റവയും ആട്ടയും പഞ്ചസാരയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ഇത് റെഡിയായി, ഏകദേശം റെഡിയായി. ഒരു നിങ്ങൾക്കൊരു ടിപ്പുണ്ട്, മാവ് എത്രയും ടൈറ്റായിട്ടിരിക്കുന്നോ അത്രയും പൂരി നന്നാവുമെന്നാണ് പറയുന്നത്.
ഈ ചെറിയ ബോളായിട്ട് പിടിക്കുക.
എല്ലാ അളവും കറക്റ്റായിരിക്കും.
കറക്റ്റായി.
അപ്പോൾ നമ്മുടെ പൂരിക്കുള്ള ബോൾസൊക്കെ റെഡിയാണ്. ഇനി ഇത് പൂരിയാക്കി പരത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മരച്ചീനിയുടെ പൊടിയാണ്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്, കുറേ സമയം വരെ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അല്ലേ മരച്ചീനിയുടെ പൊടി.
അതെ,
ഇതിപ്പോൾ പരത്തി വെച്ച് കഴിഞ്ഞാൽ അത് തമ്മിൽ ഒട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ മരച്ചീനി പൊടി ഇട്ട് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ രമേശ് ഉണ്ടാക്കുമ്പോൾ ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിലിരിക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിക്കും അമേരിക്കയുടെ ഭൂപടം പോലെ ആയോ എന്നൊരു ചെറിയ സംശയമുണ്ട്. കണ്ടോ, പ്രൊഫഷണലായി. നമ്മുടെ എണ്ണ തിളച്ചോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു സൂത്രമുണ്ട്. എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലൊരു പുക വരും. അപ്പോൾ എണ്ണ തിളച്ചു എന്നർത്ഥം. നമ്മുടെ ഐശ്വര്യമായിട്ട് ആദ്യത്തെ പൂരി ഇടാൻ പോവുകയാണ്. കണ്ടോ, അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇതെങ്ങനെ റെഡിയായി എന്നറിയാൻ പറ്റിയ ഒരു ഗോൾഡൻ യെല്ലോ കളറായി അല്ലേ?
ഗോൾഡൻ കളർ വന്നല്ലോ. അപ്പോൾ ഈ കളർ വെച്ചാൽ വെന്തെന്ന് വെച്ചാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇത് പിന്നെ തിന്നാൻ ഒരു taste ഉണ്ടാവില്ല, കരിഞ്ഞതിൻ്റെ ഒരു മണം, ആ സ്മെല്ല് വരും.
അപ്പോൾ എപ്പോഴും ചൂടോടുകൂടി ഉപയോഗിക്കുക.
യെസ്,
കണ്ടോ, ചോളാപൂരി റെഡിയാണ്. ചോളാപൂരിയുടെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ചെറുതായിട്ട് കണ്ടോ, അതിനകത്ത് നിന്ന് ആവി വരും. ഇനി വളരെ ക്രിസ്പി ആയിട്ടുള്ള ചോളാപൂരി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതാ.